അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര കേരളത്തിലെ ആദ്യത്തെ തലതിരിഞ്ഞ വീട്ടിലേക്കാണ്. നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു അത്ഭുതം അങ്ങോട്ട് വന്നിട്ട് കുറച്ച് നാളായി. യൂട്യൂബിലൊക്കെ ആയിട്ട് പല വീഡിയോസും അങ്ങോട്ട് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഇത് നേരിട്ട് വന്നിട്ട് അങ്ങോട്ട് കാണാനുള്ളൊരു ഭാഗ്യം ഒത്തു കിട്ടിയത് ഇന്നാണെന്ന് മാത്രം. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും ആ ഒരു തലതിരിഞ്ഞ വീട്ടിലെ രഹസ്യങ്ങളൊക്കെ അങ്ങോട്ട് കണ്ടുപിടിച്ചാലോ. അപ്പോൾ കേരളത്തിലെ ഈ ഒരു ഫസ്റ്റ് ഇല്യൂഷൻ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലുള്ള കൂത്തുപറമ്പ് എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം നമ്മളിവിടേക്ക് എത്തുമ്പോഴേക്ക് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പം നട്ടുച്ച സമയമാണ്. അപ്പോൾ ഇനി എന്തായാലും നമുക്കിതിനകത്തുള്ള കാഴ്ചകളൊക്കെ അങ്ങോട്ട് കണ്ടിട്ട് വരാം. The big nuersary എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ കവാടം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ അകത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ പറഞ്ഞതുപോലെ തന്നെ വലിയ വിശാലമായിട്ടുള്ള നല്ല എന്താ പറയുക മാവിൻ തൈകളും പ്ലാവിൻ്റെ തൈകളും അങ്ങനെ നിരവധി ഐറ്റംസിൻ്റെ ഒരു വലിയ നഴ്സറി തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ആദ്യം. അപ്പോൾ ഇതൊക്കെ വിലക്കുറവിലൊക്കെ വിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും അതിൻ്റെ നമ്പറും ഡീറ്റെയിൽസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വരുന്ന സമയത്ത് തന്നെ രണ്ട് മൂന്ന് ആൾക്കാർ നല്ല തൈകളൊക്കെ അങ്ങോട്ട് വാങ്ങിയിട്ട് പോകുന്നതും കണ്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ വലതുവശത്തായിട്ട് ഇതാ കുട്ടികൾക്കായിട്ടുള്ള വലിയൊരു ഐസ് പാർക്ക് തന്നെ ഒരുക്കിയിട്ടുണ്ട്. എൻട്രിയിൽ തന്നെ സ്കൂൾ ബസ് കണ്ടപ്പോഴേ മനസ്സിലായി കുട്ടികളുടെ ഒരു ബഹളവും തിരക്കും എന്തായാലും ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന്. പറഞ്ഞതുപോലെ തന്നെ കുട്ടികൾ കംപ്ലീറ്റ് ഇതാ പാർക്കിൽ അങ്ങോട്ട് സ്ഥലം പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വന്നത് എന്തായാലും thalathirinja veedu കാണാൻ വേണ്ടിയിട്ട് കൂടിയാണല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് അങ്ങോട്ട് പോകാം, അതിന് ശേഷം പാർക്കും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഈ കാണുന്നതാണ് കേരളത്തിലെ ആദ്യത്തെ ആ ഒരു thalathirinja veedu. ആ ഒരു വീടിൻ്റെ സ്ട്രക്ചർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത് ഹെക്സായിട്ട് തലതിരിഞ്ഞ വീട് തന്നെ. മുകളിലെ പോർഷൻ താഴെയും താഴത്തെ പോർഷൻ മുകളിലും, എന്താ അല്ലേ. പിന്നെ ഇതാ എൻട്രി തന്നെ കറക്റ്റ് ഒരു കാറൊക്കെ അങ്ങോട്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ നിൽക്കുമ്പം ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു എൻട്രിയിൽ കണ്ട വീടിൻ്റെ സ്ട്രക്ചർ തന്നെ അതിശയിപ്പിക്കുന്നൊരു കാര്യമായിരുന്നു. പിന്നെ ഇവിടേക്ക് കയറാനുള്ള ഫീസ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ് കേട്ടോ ഓരോ ആൾക്കും. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ മുറിച്ചിട്ട് ഒരു ഗൈഡ് കൂടെ നമ്മളെ കൂടെ വരണം കേട്ടോ. അപ്പോൾ ഗൈഡ് വന്നതിന് ശേഷം അവർ നമ്മളെ വിളിച്ചു. പിന്നെ ഇത് അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഫസ്റ്റ് എൻട്രിയിൽ തന്നെ കണ്ടത് ഈ ഒരു രൂപമാണ് കേട്ടോ. ഇയാൾ നമ്മളെ തന്നെ അങ്ങോട്ട് ഫോളോ ചെയ്ത് നോക്കുന്ന പോലെ തോന്നും. പിന്നെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു കാഴ്ചയാണ് മദർ തെരേസയുടേത്. സംഭവം നമ്മൾ ദൂരത്ത് നിന്ന് അങ്ങോട്ട് കാണുമ്പം ചെറുതായിട്ടും പിന്നെ അടുത്തേക്ക് പോകും തോറും ആ മിററിൽ കാണുന്നത് നമുക്ക് കുറച്ചുകൂടെ വലിപ്പത്തിലും കൂടി അങ്ങോട്ട് കാണാൻ പറ്റും കേട്ടോ. അതാണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ലൈറ്റ്സിൻ്റെയും ഗ്ലാസിൻ്റെയും ഒരു ഒരു അത്ഭുതമാണ് നമ്മൾ പിന്നെ കാണുന്നത്. അതായത് ആഴമില്ലാത്ത ജസ്റ്റ് ഒരു ചെറിയ പോർഷനാണ്, പക്ഷേ ആ ഗ്ലാസിൻ്റെ എഫക്റ്റിൽ നമുക്ക് നല്ല ആഴം തോന്നും. പിന്നെ ഈ ഒരു കാഴ്ച നമ്മൾ കറക്റ്റ് മുന്നിലേക്ക് വരുമ്പോഴേക്ക് ദാ ഗാന്ധിജിയുടെ ഒരു രൂപം നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റുവേ. പിന്നെ അടുത്തത് ഒരു കോമഡിയാണ്. ദാ ഇവിടെ നോക്കുമ്പം കരയുന്ന ആൾ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് അങ്ങോട്ട് വരുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് ചിരിച്ച് നിൽക്കുന്നതായിട്ട് കാണാവേ. പിന്നെ അതുപോലെ അടുത്തതും ഗ്ലാസിൻ്റെ ഒരു അത്ഭുതം തന്നെയാണ്. ഇവിടെ നമുക്ക് ട്രയാങ്കിളായിട്ട് തോന്നും ഈ ഒരു സൈഡിൽ നിന്ന് കാണുമ്പം. പിന്നെ റൈറ്റ് സൈഡിലേക്ക് നടന്ന് വരുന്ന സമയത്ത് അത് കറക്റ്റ് ഒരു സ്ക്വയറായിട്ട് അങ്ങോട്ട് തോന്നും കേട്ടോ.
അവിടെ കുടിച്ചോ കുടിച്ചോ.
കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ.
ബാത്റൂം കഴുകുന്ന കുപ്പി.
ഇത് നമ്മൾ നേരിട്ട് കാണുന്ന സമയത്ത് കറക്റ്റ് മൂന്ന് ഗേൾസ് മാത്രമേ കാണൂ കേട്ടോ. കുറച്ച് ഡിസ്റ്റൻസ് വരുമ്പോഴേക്കാണ് അവിടെ യേശുവിനെ കൂടി അങ്ങോട്ട് തെളിഞ്ഞ് വരുന്നത്. എനിക്കൊന്ന് ക്യാമറയിൽ പക്ഷെ അത് കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ഇനി അടുത്ത വരുന്നത് ഇത് മെയിനായിട്ടും ഹൈറ്റ് ഡിഫറൻസ് ആണ് കേട്ടോ. എത്ര നീളമുള്ളവരാണെങ്കിലും ഈ രണ്ട് കോർണറിലായിട്ട് നിൽക്കുമ്പം ഒരാൾ വലുതും ഒരാൾ നല്ല ചെറുതുമായിരിക്കും കേട്ടോ.
സീറ്റിലേക്ക് തൂങ്ങ തൂങ്ങിട്ട് ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്ത് റൊട്ടേറ്റ് ചെയ്യുക.
കമ്പിയിൽ പോയിട്ട് തൂങ്ങുക.
ആ, കാല് മടക്കിട്ട് തൂങ്ങുക, റൊട്ടേറ്റ് ചെയ്യുക.
ആ അത് അന്നേരം നമ്മൾ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്താൽ ആ
എയറിൽ പറക്കുന്ന പോലെ ഉണ്ടോ? സീറ്റ് എങ്ങോട്ട് നോക്കിട്ടെ.
ഇങ്ങോട്ട്
ആ,
എന്നിട്ട് ഇങ്ങനെ നമ്മളെ ബോഡി വരുന്നതല്ലേ. അതായത് ഇതുപോലെ നമ്മളവിടെ പോയി ഇരുന്നാല് ആ ഇവിടെയോ അല്ല.
ഇത് വീട് ഫോട്ടോ എടുക്കാൻ. ഇത് വീടിന്റെ ഒരു സൺസൈഡ് പോലെയാണ്. അവിടെ പോയിട്ട് കയറി ഇരിക്കുക. ആ, അതിന്റെ മുകളിൽ കയറി ഇരുന്നോ. നിങ്ങളവിടെ കടന്നോ? കടന്നിട്ട് തൂങ്ങുന്ന പോലെ നോക്കണോ?
ഓ, അന്നേരം നിങ്ങൾ ഇതിന്റെ മേലെ കേറി നടക്കാം അല്ലേ?
വീഴുന്ന പോലെ ഉണ്ടാവും സൺസൈഡ്.
ആ
നിങ്ങൾ താഴത്ത് ഇരുന്നോ? ഇങ്ങോട്ട് കാലവിടെ വെച്ച് ഇങ്ങോട്ട് താഴെ ഇരുന്നോ? എങ്ങനെ? ഇങ്ങോട്ട് താഴെ ഇരുന്നോ? താത്തി കാലിപ്പുറത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കാനാ?
അമ്മ സൺസെറ്റ് കയറി നടക്കാം. ഇവിടെ കംപ്ലീറ്റ് വീട്ടിലെ ഫർണിച്ചർ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ തലകീഴായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വെച്ചാൽ നമ്മൾ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് ഈ ചേച്ചി പറയുന്നത് പോലെ അവിടെ ഇങ്ങനെ നിന്നിട്ട് നമ്മൾ ഫോട്ടോസ് എടുക്കുക. എന്നിട്ടത് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മൾ കറക്റ്റ് അത് തലകീഴായി പിടിച്ച കണക്ക് നമ്മൾ ആ ഒരു ഇമേജിലൊക്കെ കാണുന്ന പോലെ തന്നെ കിട്ടുക. അപ്പം ഇപ്പം നമ്മൾ വീഡിയോ എടുത്താലും വീഡിയോ എടുത്ത് നമ്മൾ തലതിരിച്ച് പിടിക്കണം, എന്നാലും നമുക്ക് കറക്റ്റ് അത് മനസ്സിലാവുള്ളൂ കേട്ടോ.
പിന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുഞ്ഞ് അക്വേറിയം കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ നമുക്കിതുപോലെ വീട്ടിലൊക്കെ സെറ്റ് ചെയ്ത് തരണം എന്നാണെങ്കിൽ ഇവിടെ അവരെ കോൺടാക്ട് നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് പറയുകയാണെങ്കിൽ നമുക്ക് വീട്ടിലും ഇതുപോലൊരു കുഞ്ഞ് അക്വേറിയം വേണമെങ്കിൽ അവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അതവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി മീനൊക്കെ ആയിരുന്നേ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്കിതാ കുട്ടികളൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവരുടെ ഒരു കുട്ടിപ്പട്ടാളം തന്നെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലാസ്റ്റ് സെക്ഷനിലും ഒരു വലിയ അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇവരെ പകുതി പകുതിയായിട്ടുണ്ട്. ഇവരെ ഡ്രസ്സും എല്ലാം ഇങ്ങനെ പകുതി പീസായ പോലെ. ഓരോ കണ്ണും ഓരോ. എനിക്ക് കുറച്ചൊന്ന് താ ആരൊക്കെ ഒരാൾ താണേ. അല്ലല്ല, കുറച്ച് പൊന്തിയേ, കാരണം ഇവരെ കണ്ണാന്ന് ഇവിടെ വേണ്ട.
ഓ, കുറച്ച് അങ്ങോട്ടൊന്ന്.
കുറച്ചിങ്ങനെ അങ്ങോട്ട് നിന്നിട്ട് ആരെങ്കിലും.
ആ, കുറച്ചും കൂടെ.
ആ,
ആ, കറക്റ്റ്. മാറില്ല മാറില്ല മാറില്ല.
അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുണ്ടാവേ.
ആ, ഇനി മോളില് നീ ക്യാമറ ഇങ്ങനെ മോളിൽ താലേക്ക്.
ആ.
അങ്ങനെ ഇല്യൂഷൻ പാർക്കിലെ കാഴ്ചകളും അത്ഭുതങ്ങളും ഒക്കെ കണ്ട് നമ്മൾ ഇറങ്ങുന്നത് നേരെ അവരുടെ ഫുഡ് സെക്ഷനിലേക്കാണ് കേട്ടോ. മുൻകൂട്ടി വിളിച്ച് പറയുന്നതൊക്കെ ആണെങ്കിൽ ഫുഡ് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞത്. നമ്മൾ എത്തുമ്പോഴേക്കും അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികളും അവരൊക്കെ സ്കൂളിൽ നിന്നൊക്കെ ഓൾറെഡി വിളിച്ചു പറഞ്ഞതുകൊണ്ട് അവർക്ക് വേണ്ട ഫുഡ് മാത്രമേ അവർ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയം ഇപ്പോൾ ഏകദേശം ഒരു രണ്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കേരളത്തിലെ അത്ഭുതം, ആദ്യത്തെ അത്ഭുതമായിട്ടുള്ള ഇല്യൂഷൻ പാർക്ക്, ആ തലതിരിഞ്ഞ വീട്ടിലെ കാഴ്ചകളൊക്കെ അങ്ങനെ നമ്മൾ കണ്ടിറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ നിർമ്മിച്ചിട്ടുള്ള അടുത്ത അത്ഭുതമാണ് കേട്ടോ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ചക്കശില്പം. സംഭവം അടിപൊളിയാണ് കേട്ടോ.
പകുതി ഒറിജിനൽ കുരുവിന്റെ ഉള്ളിലായിട്ട്.
നേരത്തെ നമ്മൾ വരുന്ന വഴി ആദ്യം കണ്ടിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു പാർക്കാണ് കേട്ടോ ഇത്. ഇവിടെ ഒരുപാട് ഊഞ്ഞാലുണ്ട്, പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പ്രത്യേകം പ്രായപരിധിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഊഞ്ഞാലിന് പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊക്കെ കുറേ നേരം അവിടെ കിടന്ന് അങ്ങോട്ട് ഊഞ്ഞാലൊക്കെ ആടിയിട്ട് പിന്നെ അവിടുന്ന് മടങ്ങി. അപ്പോൾ എന്തായാലും ഇത്രയും വലിയൊരു അത്ഭുതം നേരിട്ട് ഒരു തവണയെങ്കിലും ഒന്ന് വന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വന്ന് നോക്കുക, നല്ല അടിപൊളിയാണ് കേട്ടോ. ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ടൈം പോകുന്നത് അറിയേയില്ല, എല്ലാവരും ഒരുപോലെ അങ്ങോട്ട് എൻജോയ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടി വ്ളോഗ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാണ്. വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.